ഇടുക്കി മൂന്നാർ മാട്ടുപ്പെട്ടിയിൽ ടൂറിസ്റ്റ് ബസ് മറിഞ്ഞ് മൂന്ന് വിദ്യാർത്ഥികൾക്ക് ദാരുണാന്ത്യം. തമിഴ്നാട് നാഗർകോവിലെ സ്കോട്ട് ക്രിസ്ത്യൻ കോളേജിലെ വിദ്യാർത്ഥികളായ ആദിക, വേണിക, സുധൻ എന്നിവരാണ് മരിച്ചത്. നിയന്ത്രണം വിട്ട വാഹനം വളവിൽ മറിയുകയായിരുന്നു. വാഹനത്തിന്റെ അമിത വേഗതയാണ് അപകടത്തിന് കാരണമായത് എന്നാണ് പ്രാഥമിക നിഗമനം.
നാഗർകോവിൽ സ്കോട്ട് ക്രിസ്ത്യൻ കോളേജിൽ നിന്നും കൊല്ലത്തെത്തിയ 41 പേരടങ്ങുന്ന സംഘം ഇന്നലെ രാത്രി 10 മണിയോട് കൂടിയാണ് മൂന്നാറിലേക്ക് യാത്ര ആരംഭിച്ചത്. പുലർച്ചെ 7 മണിയോടെ മൂന്നാറിലെത്തിയ സംഘം വിവിധയിടങ്ങൾ സന്ദർശിച്ച ശേഷം മാട്ടുപ്പെട്ടിയിൽ നിന്നും കുണ്ടറ ഡാം സന്ദർശിക്കുന്നതിനായി പോകുന്നതിനിടെ അപകടത്തിൽപ്പെടുകയായിരുന്നു. അമിത വേഗത്തിലായിരുന്ന ബസ് വളവിൽ നിയന്ത്രണം വിട്ട് മറിഞ്ഞു. നാഗർകോവിൽ സ്വദേശികളായ ആദിക, വേണിക എന്നിവർ സംഭവ സ്ഥലത്ത് വെച്ചും സുധൻ തേനിയിലെ ആശുപത്രിയിലേക്ക് കൊണ്ടുപോകും വഴിയാണ് മരിച്ചത്. അപകടം നടക്കുന്ന സമയം ബസ്സിൽ നിന്നും പുറത്തേക്ക് തെറിച്ചു വീണ വിദ്യാർത്ഥികളാണിവർ. ഗുരുതരമായി പരിക്കേറ്റ കെവിൻ എന്ന വിദ്യാർത്ഥിയെ തേനി മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചിട്ടുണ്ട്. 19 വിദ്യാർത്ഥികളെയും ഇവർക്കൊപ്പമുണ്ടായിരുന്ന അധ്യാപകരെയും സാരമായ പരിക്കുകളോടെ മൂന്നാർ അടിമാലി മേഖലയിലെ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചിരിക്കുകയാണ്. 3 പേരടങ്ങുന്ന അധ്യാപക സംഘമാണ് വിദ്യാർത്ഥികൾക്കൊപ്പം ഉണ്ടായിരുന്നത്. പോലീസും മോട്ടോർ വാഹന വകുപ്പ് ഉദ്യോഗസ്ഥരും അപകട സ്ഥലത്തെത്തി പരിശോധന നടത്തി. വാഹനത്തിന്റെ ഡ്രൈവർ വിഘ്നേഷിനെ പോലീസ് കസ്റ്റഡിയിലെടുത്തിട്ടുണ്ട്. ഇയാളെ ചോദ്യം ചെയ്തെങ്കിൽ മാത്രമേ അപകടത്തിന്റെ കാരണം എന്ത് എന്നുള്ളത് വ്യക്തമാകൂ. വിവിധ ആശുപത്രികളിൽ സൂക്ഷിച്ചിരിക്കുന്ന വിദ്യാർത്ഥികളുടെ മൃതദേഹങ്ങൾ ബന്ധുക്കൾ എത്തുന്ന മുറയ്ക്ക് വിട്ടു നൽകും. ജനം, ഇടുക്കി.